kochi യിലെ 10 വയസ്സുകാരി വൈഗയുടെ കൊലപാതക കേസിൽ അച്ഛൻ സനു മോഹന് ജീവപര്യന്തം തടവ് ശിക്ഷ. പ്രതിക്കെതിരെ തെളിഞ്ഞത് കൊലപാതകം ഉൾപ്പെടെ 5 കുറ്റങ്ങളാണ്. ആകെ 1,70,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പിഴത്തുക കുഞ്ഞിന്റെ അമ്മയ്ക്ക് നൽകണം.
വൈഗയുടെ കൊലപാതക കേസിലെ ഏക പ്രതി സനു മോഹന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 302 വകുപ്പനുസരിച്ച് കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും. 328-ാം വകുപ്പനുസരിച്ച് കുട്ടിക്ക് മദ്യം നൽകിയതിന് 10 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും. 201-ാം വകുപ്പനുസരിച്ച് തെളിവ് നശിപ്പിച്ച കുറ്റത്തിന് 5 വർഷം കഠിന തടവും 10,000 രൂപ പിഴയും. ബാലനീതി നിയമത്തിലെ 75-ാം വകുപ്പനുസരിച്ച് കുട്ടിക്കെതിരായ ക്രൂരതയ്ക്ക് 10 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും. 77-ാം വകുപ്പനുസരിച്ച് കുട്ടിക്ക് മദ്യം നൽകിയതിന് 3 വർഷം കഠിന തടവും 10,000 രൂപ പിഴയും. IPC 328, 201, ബാലനീതി നിയമം 75, 77 വകുപ്പുകൾ അനുസരിച്ചുള്ള ശിക്ഷ പ്രതി ഒന്നിച്ചനുഭവിച്ചാൽ മതി. അതായത് 4 വകുപ്പുകളിലെ പരമാവധി ശിക്ഷയായ 10 വർഷം കഠിന തടവാണ് ആദ്യം അനുഭവിക്കേണ്ടത്. ഇതിനുശേഷം കൊലപാതക കുറ്റത്തിനുള്ള ജീവപര്യന്തം കഠിന തടവ് ആരംഭിക്കും. ആകെ പിഴത്തുകയായ 1,70,000 രൂപ കുട്ടിയുടെ അമ്മയ്ക്ക് നൽകണം. പിഴത്തുക അപര്യാപ്തമെങ്കിൽ മതിയായ നഷ്ടപരിഹാരത്തിന് നിയമസേവന അതോറിറ്റിക്ക് തീരുമാനമെടുക്കാം. കാരണങ്ങൾ ഇല്ലാതെയാണ് വൈഗയെ സനുമോഹൻ കൊലപ്പെടുത്തിയതെന്ന് വിചാരണ കോടതി നിരീക്ഷിച്ചു. കുട്ടിക്ക് മദ്യം നൽകിയത് ശാരീരിക പീഡനമാണ്. മകളെ നഷ്ടപ്പെട്ട അച്ഛന് നിരക്കാത്ത മൊഴിയാണ് പ്രതി സനുമോഹൻ പോലീസിന് നൽകിയത്. മകളോട് ഉത്തരവാദിത്വമില്ലാത്ത അച്ഛനാണ് സനുമോഹൻ. താൻ നാടുവിട്ടുപോയാൽ മകളുടെ ഭാവി എന്താകുമെന്നായിരുന്നു സനുമോഹന്റെ ആശങ്ക. അതിനാൽ നാടുവിടും മുമ്പ് മകളെ അച്ഛൻ കൊന്നു. മദ്യം നൽകി ശ്വാസം മുട്ടിച്ച് അബോധാവസ്ഥയിലാക്കിയ ശേഷം പുഴയിലെറിഞ്ഞത് ജീവപര്യന്തം ശിക്ഷ നൽകാൻ മതിയായ കാരണമാണെന്നും വിചാരണ കോടതിയുടെ നിരീക്ഷണം. സാഹചര്യ തെളിവുകൾ കണ്ണുമുറിയാതെ സമ്പൂർണ്ണമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞുവെന്നും എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടെ പരാമർശം. kochi യിൽ ക്രൂരതയ്ക്കിരയായി കൊല്ലപ്പെട്ട 10 വയസ്സുകാരി വൈഗയ്ക്ക് നീതി. സ്വന്തം മകളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ അച്ഛൻ സനു മോഹന് ജീവപര്യന്തം. kochi യിലെ പ്രത്യേക കോടതിയിൽ നിന്നും ടീം റിപ്പോർട്ടറിനൊപ്പം reporter Shyam Devaraj, in reporter.